അമ്മമ്മ, പന്തലെല്ലാം വീണിക്ക്, വേമ്പാ.
പന്തലെല്ലാം വീണ് പോയി. കോവക്കന്റെ എല്ലാം പന്തൽ വീണ് പോയല്ലേ? അയ്യോ, നിറച്ച് പൂട്ടിക്കില്ലേനു ഇതെല്ലോ. അയ്യോ, ഇതെത്ര കോവക്കുണ്ട് സായു. ഇതെല്ലാം ഇങ്ങ് എടുത്തന്നാലെല്ലാം വീണ് കിടക്കുന്നിതാ സായു. ആ.
ഇതെല്ലാം ഉണ്ട്.
എന്നിട്ട് പിടിച്ചാട്ടെ. എന്നാ. എല്ലാം വീണ് പോയില്ലേ മോളെ?
കാണിക്ക്.
എന്നാ. എന്നാ. എല്ലാം വീണ് പോയില്ലേ? ഇതാരമ്മക്ക് ഇട്ട് തരുമോ? അച്ചാച്ച വന്നിട്ട് പറയാലേ നമുക്ക് പന്തലിട്ട് തരേ. അയ്യോ. നോക്കട്ടെ. ഞാൻ നനക്കുന്നു, ഞാൻ നനക്കുന്നു.
ഞാൻ നനക്കും.
ഇനി നല്ലോണം നനക്കുവാ?
ആ.
ഞാൻ കുറച്ച് നനക്കട്ടെ. നീ നനക്കുവാ? പിന്നെ ഞാൻ തന്നെ നനക്കാം.
ആണോ?
എന്നാ, നല്ലോണം നനക്കണേ. പുറത്തായി പോറേ, ചെടി തന്നെ കാട്ടി നനക്കണേ.
Hello, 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 hello. ഇതെല്ലാം ഞങ്ങളെ ചെടിയാണ്. ഇതെല്ലാം അമ്മമ്മയുടെ ചെടിയാണ്. ഞങ്ങളെ സൂപ്പർ ചെടിയാണ്. അല്ല. ഇത് നമ്മളെ നല്ല പൂവാ. Orange, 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 പിന്നെ റെഡ്, പർപ്പിള്, പിന്നെ ബ്ലൂ, ബ്ലൂ, അങ്ങനെ കുറേ പൂക്കളുണ്ട്.